മയ്യഴി ഭരണകൂടം കാണിക്കുന്ന നിരുത്തരവാദപരമായ സമീപനത്തിനെതിരെ ശക്തമായ പ്രത്യക്ഷ സമര പരിപാടിയുമായി മുന്നോട്ടു പോകുമെന്ന് Joint Forum of Residentials Association ഭാരവാഹികൾ മാഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് പോലും നടക്കാത്ത ഉദ്യോഗസ്ഥ മേധാവിത്വം നിലനിൽക്കുന്ന നമ്മുടെ മയ്യഴിയിൽ അധികാരങ്ങളുടെ അക്ഷന്തിഫമായ അലംഭാവം കാരണം പൊതുജനം ദുരിതത്തിലാണ്. നാഥനില്ലാ കളരിയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന മയ്യഴിയിൽ കഴിഞ്ഞ രണ്ടു മാസങ്ങളോളമായി മാലിന്യ ശേഖരണം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. മാലിന്യം ശേഖരിക്കുന്നതിന് ചാർജ് ഈടാക്കുന്നില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഉണ്ടായിട്ടും ഇന്നും ജനങ്ങളിൽ നിന്നും ചാർജ് വാങ്ങിക്കുകയാണ്. എന്നാൽ മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ട ഒരു നടപടികളും സ്വീകരിക്കാത്തതിനാൽ മാലിന്യം കുന്നുകൂടി കിടക്കുകയാണ്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി പേർ എത്തിച്ചേരുന്ന മാഹി നടപ്പാതയിൽ വിളക്കുകൾ കത്താതെ കൂരിരുട്ടിലായിരിക്കുകയാണ്. തെരുവ് വിളക്കുകൾ ഒന്നും തന്നെ കൃത്യമായി കത്തുന്നില്ല. തെരുവുനായ ശല്യം കാരണം ജനജീവിതം ദുസ്സഹമാണ്. കുട്ടികൾക്ക് തനിച്ച് പുറത്തിറങ്ങാൻ ഭയമാണ്. കൂട്ടം ചേർന്ന് അലയുന്ന തെരുവു നായ്ക്കൾ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ നിരവധി നിവേദനങ്ങളും കൂടിക്കാഴ്ചകളും നടത്തിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. മാഹി മേഖലയിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ ജെ എഫ് ആർ എ ഇതിനെതിരെ ഒപ്പ് ശേഖരണം നടത്തി ഭീമ ഹർജി ലഫ്റ്റനന്റ് ഗവർണർ, മുഖ്യമന്ത്രി തുടങ്ങിയ അധികാരികൾക്ക് ഉടൻ സമർപ്പിക്കും. മാഹിയിലെ ബസ്സുകൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്രക്കാരെ എടുക്കാനുള്ള അനുമതി നിഷേധിച്ച നടപടി പുനഃപരിശോധിച്ച് പ്രശ്ന പരിഹാരത്തിന് അടിയന്തര നടപടി സ്വീകരിക്കണം. മാഹി പെരുന്നാളിനെത്തുന്ന തീർത്ഥാടകരിൽ നിന്നും പാർക്കിംഗ് അമിതമായ ഫീസ് വാങ്ങിക്കുന്ന നടപടി നഗരസഭ ഉപേക്ഷിക്കണം. ഈ പ്രശ്നങ്ങൾക്ക് ഒരാഴ്ചയ്ക്കകം പരിഹാരമുണ്ടാകുന്നില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് J F R A president Shaji Pinakkatt അറിയിച്ചു.
ചേരാനുള്ള കാരണം നമുക്കറിയാം, നിരവധി തവണകളായി നാം ഉന്നയിക്കുന്ന Joint Forum of Residents Association ഉന്നയിക്കുന്ന അതിപ്രധാനമായ കാര്യങ്ങൾ, അതിനെതിരെ മുഖംതിരിച്ചുകൊണ്ട് മാഹി administration
Secretary Sujith Kumar K, treasurer Shinoj Ramachandran, രക്ഷാധികാരി P V Chandradas, coordinator Sanjeev P V, vice പ്രസിഡന്റുമാരായ ശ്യാമസുന്ദരൻ K, Siyad T, Hemalatha P, joint secretary Shiny Chithran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ചേരാനുള്ള കാരണം നമുക്കറിയാം, നിരവധി തവണകളായി നാം ഉന്നയിക്കുന്ന Joint Forum of Residents Association ഉന്നയിക്കുന്ന അതിപ്രധാനമായ കാര്യങ്ങൾ, അതിനെതിരെ മുഖംതിരിച്ചുകൊണ്ട് മാഹി അഡ്മിനിസ്ട്രേഷൻ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു രീതിയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, പൊതുനിരത്തിൽ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത വിധത്തിലാണ് തെരുവുനായ ശല്യം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അനുദിനം നായ്ക്കളുടെ കടിയേറ്റുകൊണ്ട് എത്രയോ ആളുകളിവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഓഫാക്കാത്ത അവസ്ഥയാണ്.
പകൽ മുഴുവൻ കത്തുന്നുണ്ട്.
എം എൽ എ റോഡുമ്പിൽ അങ്ങോട്ട് കയറിയാൽ നമ്മൾ അങ്ങോട്ടേക്ക് വരുന്ന ചെറിയ റോഡ്, ഞാൻ ഇന്ന് രാവിലെ പോകുമ്പോൾ ഒരു പത്ത് തൂണുമ്പിലും പിന്നെ വിളക്ക് കത്തുന്നുണ്ട്.
ലൈറ്റ് കത്തുന്നുണ്ട്. മറ്റേ കലാഭാഗത്തെല്ലാം കാണാം ലൈറ്റ്.
അതേ സ്ഥാനത്ത് വീടുകളിൽ ഞാനിപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാസങ്ങളിൽ എഴുന്നൂറ് റുപ്യ അടച്ചെടുത്ത് ഇപ്പം രണ്ടായിരത്തി ഒരുന്നൂറും രണ്ടായിരത്തി ഇരുന്നൂറുമാണ് നടക്കുന്നത്. വീടുകളിലെല്ലാം ഈ പൈസ കയറ്റി കയറ്റി ഇടുകയും ഈ തെരുവ് വിളക്ക് ഇങ്ങനെ ആവശ്യമില്ലാത്ത രീതിയിൽ കത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പറയാ, ഒരു റിക്വസ്റ്റ് നിങ്ങളോട്, ഒന്ന് രണ്ട് ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ ഇട്ടിട്ട് അതിന് എന്തായാലും, കാരണം നമ്മൾ പൊതു മുതലല്ലേ ഇവർ നശിപ്പിക്കുന്നത്.